മാന്യമഹാജനങ്ങളെ, പ്രിയമാളോരെ, എന്തെന്നാൽ ഇവിടെ ഒരു നാടകം അരങ്ങേറാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, നാടകമല്ലേ, സ്റ്റേജ് വേണ്ടേ, കർട്ടൻ വേണ്ടേ എന്നൊക്കെ. എന്നാൽ അത്തരത്തിലുള്ളൊരു നാടകമല്ല ഇത്. നിങ്ങളുടെയും എന്റെയും കഥ പറയുവാൻ ഇടയ്ക്കെന്തിനൊരു തിരശീല?
നാടകമല്ലിതു നമ്മളിലെ ചുടു ചോരയിലെഴുതിയ ജീവിതഗാഥ. നാടകമല്ലിതു നമ്മളിലെ ചുടു ചോരയിലെഴുതിയ ജീവിതഗാഥ. നാടകമല്ലിതു നമ്മളിലെ ചുടു ചോരയിലെഴുതിയ ജീവിതഗാഥ.
പ്രിയമുള്ളോരെ, നാട്ടിൽ പ്രമാണിയും നാലാൾ മാനിക്കുന്നവനും തനിക്കു താൻ പോന്നവനും ഇല്ലായ്മയ്ക്കെതിരെ കൊഞ്ഞനം കുത്തുന്നവനും നാൽക്കവലയിൽ വാടകപ്പിരിവുള്ളവനും സർവോപരി നല്ലവനുമായ ഒരു മഹാനിതാ വരുന്നു.
തകതിമി തകതിമി തകനാറയ്യத்தை താം തകതൈ. തകതിമി തകതിമി തകതാതയ്യத்தை താം തകതൈ. തകതിമി തകതിമി തകതാതയ്യத்தை താം തകതൈ. തകതിമി തകതിമി തകതാതയ്യத்தை താം തകതൈ.
ആ വരവൊന്നു കാണുക. രാവണന്റെ പുഷ്പകമോ രാകേശന്റെ സോയൂസോ? അല്ലല്ല, ഇത് നമ്മുടെ പ്രിയപ്പെട്ട വട്ടിപ്പണക്കാരന്റെ പല്ലക്കല്ലോ. നാടിന് കണ്ണിലുണ്ണി എഴുന്നള്ളുന്ന പല്ലക്ക് ചുമക്കുന്നത് ആരെല്ലാമാണ്? കണ്ണിലുണ്ണിക്കും കണ്ണിലുണ്ണി മന്ത്രിയല്ലേ മുമ്പിൽ. വട്ടിപ്പണക്കാരന്റെ കാൽക്കലല്ലോ വീണു കിടക്കുന്നു മന്ത്രിപ്രമുഖനും പട്ടാള മേധാവിയും കൂലിക്കൊലയാള തൊഴിലാളിയും നാടിനഭിമാനം കയ്യാളും മുതലാളിയും.
ചിറ്റാം ചിറ്റാം കിണങ്ങണ ചെത്തകളെ, വട്ടിപ്പണക്കാരന്റെ കാൽ കുഴി നക്കികളെ. ദിന ദീ ദിന ദീ ദിന ദീ ദിന ദീ ചിറ്റാം ചിറ്റാം കിണങ്ങണ ചെത്തകളെ, വട്ടിപ്പണക്കാരന്റെ കാൽ കുഴി നക്കികളെ. ദിന ദീ ദിന ദീ ദിന ദീ ദിന ദീ.
ആ വട്ടിപ്പണക്കാരൻ നീണാൾ വാഴട്ടെ, വായി നോക്കി പണ്ടാരം ചുമ്മാ ഉരുളട്ടെ, സമുദായ ദ്രോഹി വെറുതെ സുഖിക്കട്ടെ.
ഓണം കേറാമൂല ചന്തയ്ക്കിന്ന് ഓണം തിരുവോണം പൊന്നോണം വന്നേ.
ഓണം കേറാമൂല ചന്തയ്ക്കിന്ന് ഓണം തിരുവോണം പൊന്നോണം വന്നേ. കാണായ ദൈവം ഇവനല്ലോ മാന്യരിൽ മുമ്പൻ. ഇവൻ കാട്ടും കയ്യാങ്കളി കള്ളക്കളി വല്ലാക്കളി പൊല്ലാപ്പിത് നല്ലോരമ്മാളോരെ കണ്ടുകൊള്ളിൻ, നിങ്ങളെല്ലാരും വേണമെങ്കിൽ കൂടിക്കൊള്ളിൻ.
സ്വീകരണം കഴിഞ്ഞിരിക്കുന്നു. കാര്യപരിപാടിയിൽ അടുത്ത ഇനം പണദാനമാണ്. ആവശ്യമുള്ളവർക്കെല്ലാം ചാക്കുമായി വരാം. എന്താ പേര്?
പിണിയാള്.
പിണിയാൾ ആർക്കാ വോട്ട് കൊടുത്തത്?
ഹേയ്, ഇപ്പോൾ ആ ചോദ്യം ചോദിക്കണ്ട മന്ത്രി പയ്യൻ.
ഓ,
ആട്ടെ, പിണിയാളിന് എത്രയാ വേണ്ടത്?
എത്രയാ വേണ്ടതെന്ന്?
4000.
4000 എന്ന് വെച്ചാൽ കയ്യിൽ വേണോ കണക്കിൽ വേണോ?
കാര്യം മനസ്സിലായോടോ? കയ്യിൽ 4000 കിട്ടുമ്പോ കണക്കിൽ 10,000 വരും. രേഖയിലെ തുക ഏതോ അത് മടക്കി തരണം.
അയ്യോ, മടക്കി തരാനാണോ?
പിന്നല്ലാണ്ട് അടിച്ചാൻ.
അയ്യോ, തന്നോളാവേ തന്നോളാവേ തന്നോളാം.
അല്ല, ചോദിച്ചില്ലല്ലോ പിണിയാളെ, എന്തിനാണ് ഈ പണം?
മോടെ കല്യാണത്തിനാണേ.
അപ്പോഴൊരു മോളുണ്ടോ? എവിടെ എവിടെ?
വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
അന്നം പോലെ വെളുത്താണോ കാക്കയെ പോലെ കറുത്താണോ?
അവളുടെ അമ്മയുടെ നിറവും ശായാണേ. അവളുടെ അമ്മയും സുന്ദരി തന്നെയാണേ.
ആണോ? എങ്കിൽ വട്ടിപ്പണം വേണ്ടെന്ന് വെക്കാം, കിട്ടാപ്പണമെന്ന് വെച്ചേരെ.
ഓ,
പിണിയാളെ പിണിയാളെ, അവളെ കെട്ടും ഭാഗ്യശാലി ആര്?
എന്തോ?
അവളുടെ പരിരംഭണ സുഖമറിയാൻ പോണവനാര്? അവളുടെ അധരം നുകരാൻ പോണവനാര്? അവളോട് സഹശയനത്തിന് ഭാഗ്യം ചെയ്ത പുമാനാര്?
കേട്ടില്ലടോ മനുഷ്യ, പൊട്ടനാണോ താൻ?
രാഘവൻ.
വിളിക്കവളെ.
ആരേ?
അരുമ മകളെ.
മോളെ, അരുമ മകളെ.
വിളിക്കവനെ.
ആരേ?
രാഘവനെ.
ഓ രാഘവ. മോളെ വരൂ മകളെ, വാ മകളെ.
പെണ്ണു കെട്ടുവാൻ എന്തു കാരണം ചൊല്ലു രാഘവ, ഓ രാഘവ. പെണ്ണിനാണോടാ പണത്തിനാണോടാ ചൊല്ലു രാഘവ രാഘവ.
പണത്തിനാണേ, പിന്നെ പെണ്ണിനും.
പണത്തിനാണ് മുൻതൂക്കം.
ആന്നേ, മൂന്നുണ്ടേ പെങ്ങന്മാര്. മൂന്നും തുറു പോൽ പെര നിറഞ്ഞു നിക്കണു. അവറ്റെ ഒന്ന് പറഞ്ഞു വിടണ്ടേ?
വേണം. പറഞ്ഞു വിടേണ്ടവരൊക്കെ പറഞ്ഞു വിട്ടേക്കണം.
ഓ,
പറഞ്ഞു വിട്ടോ ഇങ്ങോട്ട്.
ഓ, ഓ.
ഞാൻ ഏറ്റു. നിനക്കാണെങ്കിൽ സ്ത്രീധനം മതി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പണം അങ്ങോട്ട് കൊടുക്കടാ മന്ത്രി പയ്യ. പെൺമണി നമ്മുടെ കൂടെ നിൽക്കട്ടെ. പെണ്ണിന്റെ തന്തയ്ക്കും പലിശയില്ലാണ്ട് പണം അങ്ങ് കൊടുത്തേരെ.
പലിശ ഇല്ലാണ്ടോ?
ആ, നീ പറഞ്ഞതങ്ങ് ചെയ്താ മതി.
ഓ, ഇഷ്ടത്തിൽ പെണ്ണിനോടൊട്ടാനൊരുങ്ങി വട്ടിപ്പണമെന്ന പച്ച ശൃംഗാരി. ഇഷ്ടത്തിൽ പെണ്ണിനോടൊട്ടാനൊരുങ്ങി വട്ടിപ്പണമെന്ന പച്ച ശൃംഗാരി. ഇടനുട ചടുലത തടവിന കടമിടി താണ്ടി പെണ്ണിൻ മണിമാറത്ത്. കീചകനോ ദുശാസനനോ ഇവൻ പേടമാൻ കണ്ണീ വിരണ്ടു നിന്നു. കീചകനോ ദുശാസനനോ ഇവൻ പേടമാൻ കണ്ണീ വിരണ്ടു നിന്നു. വിരലുടെ ചടുലത തടവിന കടമിടി താണ്ടി പെണ്ണിൻ മണിമാറത്ത്. കളിയിൽ പോലും ക്രൂരത കാട്ടും കഴുകനു വേണ്ടത് മാംസം മാത്രം. കളിയിൽ പോലും ക്രൂരത കാട്ടും കഴുകനു വേണ്ടത് മാംസം മാത്രം. വിരലുടെ ചടുലത തടവിന കടമിഴി ചാണ്ടി പെണ്ണിൻ മണിമാറത്ത്. ഇഷ്ടത്തിൽ പെണ്ണിനോടൊട്ടാനൊരുങ്ങി വട്ടിപ്പണമെന്ന പച്ച ശൃംഗാരി. അയ്യയ്യയ്യയ്യത്താരോ നാടകമോ ജീവിതമോ, അയ്യയ്യയ്യയ്യത്താരോ കളിയോ കാര്യമോ, അയ്യയ്യയ്യയ്യത്താരോ നാടടക്കം പിടിയൊഴിച്ച്, അയ്യയ്യയ്യയ്യത്താരോ പോക്കില്ലാത്തൊരു പേക്കോലം, അയ്യയ്യയ്യയ്യത്താരോ നാടടക്കം പിടിയൊഴിച്ച്, അയ്യയ്യയ്യയ്യത്താരോ പോക്കില്ലാത്തൊരു പേക്കോലം, അയ്യയ്യയ്യയ്യത്താരോ പോക്കണം കേട്ടൊരു നോക്കൂത്തി, അയ്യയ്യയ്യയ്യത്താരോ നാടകമോ.
കൊളുത്തവനെ വിസ്തരിച്ച് പറയണോ?
ആ ബൂർഷ്വായെ, സമുദായ ദ്രോഹിയെ.
കത്തിക്ക്,
മൂരാച്ചിയെ, ജനശത്രുവിനെ, കൈക്കൂലിക്കാരനെ, അഴിമതിക്കാരനെ, ചാമ്പലാക്കവനെ ചാമ്പലാക്കി കാറ്റിൽ പറത്ത്. അവന്റെ ചാരം നാടിന് വളമാകട്ടെ. പുത്തൻ നാമ്പുകൾ വിടരട്ടെ, പുത്തൻ നാമ്പുകൾ വിടരട്ടെ. പുതിയൊരു തലമുറ ഉണരട്ടെ, പുതിയൊരു തലമുറ ഉണരട്ടെ. പുതിയൊരു ശക്തി വളരട്ടെ, പുതിയൊരു ശക്തി വളരട്ടെ, പുതിയൊരു ശക്തി വളരട്ടെ.
അയ്യയ്യയ്യത്താരോ, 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 അയ്യയ്യയ്യത്താരോ.